തുടക്കമിട്ടൊരു നരനായാട്ട്. തുടക്കമിട്ടൊരു നരനായാട്ട്. വർഷം 2 കടക്കുമ്പോൾ ജീവനറ്റത് ഇല്ലാതായത് 60,000.
ഒരു വിഷയം മാത്രമല്ല, പല ആളുകളും 2 വർഷം മുമ്പ് നടന്ന ആ ഒരു സംഭവം മുതലാണ് ഫലസ്തീന്റെ ചരിത്രം പറയുന്നത്. യഥാർത്ഥത്തിൽ ഫലസ്തീന്റെ ചരിത്രം അത് മാത്രമല്ലല്ലോ. ഫലസ്തീന്റെ ചരിത്രം വിശദമായി നമ്മൾ പഠിക്കണം. ലോകത്ത് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭരണാധികാരികൾ ഇവിടെ വന്നുപോയിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ അതിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നത് കാണാം. ലോകത്തെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് ഭരണാധികാരിയായിരുന്നത് ഫിർഔനായിരുന്നു. ഈജിപ്തിലെ ഭരണം നടത്തിയിരുന്ന ഭരണാധികാരിയാണ് ഫിർഔൻ ലാനത്തുല്ലാഹി അലൈഹി. ലോകത്തെ ഏറ്റവും ആദ്യത്തെ ഫാസിസ്റ്റ് ഭരണാധികാരിയാണ്. പരിശുദ്ധ ഖുർആൻ അതിനെ സംബന്ധിച്ച് പറയുന്നത് ഇന്ന ഫിർഔന അലാ ഫിൽ അർദ് വജഅല അഹ്ലഹാ ശിയഅൻ യസ്തദ്ഇഫു തായിഫതൻ മിൻഹും യുദബ്ബിഹു അബ്നാഅഹും. ഫിർഔൻ ലാനത്തുല്ലാഹി അലൈഹിയെ പറ്റി പറയുന്നത് ഓരോ രാജ്യത്തും അവിടെയുള്ള ആളുകളെ ഭിന്നിപ്പിച്ച് ഭരിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനം തുടങ്ങി വെച്ചത് നമ്മുടെ ഇന്ത്യയിലല്ല. ലോകം കണ്ട ഏറ്റവും വലിയ ഫാസിസ്റ്റ് ഭരണാധികാരിയായിരുന്ന ഫിർഔനായിരുന്നു, ഫറോവയായിരുന്നു. പരിശുദ്ധ ഖുർആൻ അതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പറയുന്നുണ്ട്, യുദബ്ബിഹു അബ്നാഅഹും, ചെറിയ കുട്ടികളെ അറുത്തു മാറ്റുന്ന, കൊന്നുകളയുന്ന നീച പ്രവൃത്തി തുടങ്ങി വെച്ചത് ഫിർഔനാണ്. വയസ്തഹീ നിസാഅഹും, അവരുടെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും കൊല ചെയ്യുകയും ചെയ്യുന്ന ഒരു വിഭാഗം. പലസ്തീനെ സഹായിക്കുവാൻ വേണ്ടി ലോകത്തിന്റെ വ്യത്യസ്ത രാഷ്ട്രങ്ങളിൽ നിന്നും ഗസയുടെ തെരുവിലേക്ക്, ഗസയുടെ തീരത്തേക്ക് അവർ വന്നു. പല ആളുകളും ലോകത്തെ അറിയപ്പെട്ട ഒരുപാട് വ്യക്തിത്വങ്ങൾ വന്നപ്പോൾ അവരെ പിടിച്ചുകൊണ്ടുപോയി അവരെ നാട് കടത്താൻ വേണ്ടി തീരുമാനിച്ച ഇസ്രായേലിന്റെ കാടത്തം നിറഞ്ഞ പ്രവർത്തനങ്ങൾ ഇന്നത്തെ ഈ 2-3 ദിവസങ്ങളിൽ നമ്മൾ വായിച്ചു. ബാത്റൂമിൽ നിന്നുള്ള വെള്ളം അവരെ കുടിപ്പിച്ചു എന്നും അതുപോലെ തന്നെ ഭക്ഷണം നൽകാതെ സ്ത്രീകളെ ആക്രമിച്ചു എന്നും ലോകത്തറിയപ്പെട്ട പല ആളുകളെയും അങ്ങനെ അവർ പ്രവർത്തിച്ചു എന്നൊക്കെ 2-3 ദിവസങ്ങളായി നമ്മൾ പത്രത്തിൽ വായിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹിയാണ് ആദ്യമായി തുടങ്ങിയതെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു.
എന്നാൽ ഏതൊരു അക്രമ രാഷ്ട്രീയത്തിന്റെ ഏതൊരു ഭരണാധികാരി ലോകത്ത് വന്നാലും അതിനൊരു അന്ത്യമുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നു. വനുരീദു അൻ നമുന്ന അലല്ലദീന ഇസ്തുദ്ഇഫൂ ഫിൽ അർള് വനജഅലഹും അഇമ്മതൻ വനജഅലഹുമുൽ വാരിസീൻ. ലോകത്തറിയപ്പെട്ട ഏറ്റവും വലിയ കിരാതന്മാരായ കൊലയാളികളായ ഫാസിസ്റ്റ് ഭരണകൂടം ലോകത്തെവിടെ വന്നാലും ചരിത്രം അവർക്ക് മറുപടി നൽകിയിട്ടുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. ഏത് വിഭാഗമാണെങ്കിലും എത്ര വലിയ ഭരണാധികാരിയാണെങ്കിലും അവർക്കൊക്കെ ചരിത്രം അവർക്ക് മറുപടി നൽകാതെ പോയിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്നത്തെ ആധുനിക ലോകത്തെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് ഭരണാധികാരിയാകുന്ന ഈ ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ഈ മനുഷ്യത്വമില്ലാത്ത, ഹൃദയമില്ലാത്ത ഒരു ജന്തു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റിയ അദ്ദേഹത്തിന് വേണ്ടി മാത്രമാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഇങ്ങനെയുള്ള ഏതൊരു വിഭാഗം വന്നിട്ടുണ്ടെങ്കിലും അവരൊക്കെ രക്ഷപ്പെട്ട് അള്ളാഹു അവരെ രക്ഷപ്പെടുത്തി. വനജഅലഹും അഇമ്മതൻ. ലോകത്ത് നമ്മുടെ ഗസയിലുള്ള പിഞ്ചുമക്കൾ, ഗസയിലുള്ള ഓരോ ദിവസവും കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് ആളുകൾ, അവർക്കെല്ലാം ചരിത്രത്തിൽ ഒരു ഇടമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഗസയുടെ ഓരോ തെരുവുകളും ഗസയുടെ ഓരോ മണൽത്തരികളും പിഞ്ചു കുഞ്ഞുങ്ങളുടെ രക്തം ചിന്തിയ രക്തം കൊണ്ട് അലിഞ്ഞു തീർത്തിട്ടുള്ള ആ മണൽത്തരികൾ ഈ ചരിത്രത്തിൽ ഇടം തേടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ലോകത്ത് സയണിസ്റ്റുകളെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുകയാണെങ്കിൽ, ജൂതന്മാരെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുകയാണെങ്കിൽ, ലോകത്തെവിടെയെങ്കിലും മുസ്ലിങ്ങൾ ജൂതന്മാരെ ആക്രമിച്ചതായി നിങ്ങൾക്ക് കാണാൻ കഴിയുമോ? ലോകത്തെവിടെയെങ്കിലും ജൂതന്മാരായ ആളുകളെ മുസ്ലിങ്ങളായ ആളുകൾ ആക്രമിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ലോക ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തേക്ക് കടന്നു കയറിയിട്ട് അവർക്ക് നിൽക്കുവാനുള്ള ഒരു ഇടം നൽകിയതിന്റെ പേരിൽ ആ ഇടത്തെ, ആ ഫലസ്തീൻ എന്ന് പറയുന്ന ഭൂമികയെ അവരുടെ സ്വന്തം രാഷ്ട്രമാക്കി മാറ്റിയെന്ന് മാത്രമല്ല, ലോകത്ത് മതത്തിന്റെ പേരിൽ വ്യത്യസ്തങ്ങളായ ലോകത്തിന് ജീവിക്കുന്ന ജൂതന്മാരെ എന്ന പേര് പറയപ്പെടുന്ന ആളുകൾ അങ്ങോട്ട് ക്ഷണിക്കുകയും അവർക്ക് വേണ്ടി ഒത്താശ ചെയ്യുകയും ചെയ്തതാണ് ഇന്നത്തെ ആധുനിക ബ്രിട്ടീഷുകാർ, ബ്രിട്ടൻ എന്ന് പറയുന്നത്. അവരുടെ ഒത്താശയോടുകൂടെയാണ് ആദ്യമായി കൊണ്ട് സയണിസ്റ്റുകൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ജൂതന്മാർക്ക് ഫലസ്തീനിൽ വന്ന് ജീവിക്കുവാനുള്ള അവകാശമുണ്ടെന്ന് പ്രഖ്യാപിച്ചത് ബ്രിട്ടീഷുകാരാണെങ്കിൽ, ഇന്ന് ആധുനിക ബ്രിട്ടൻ അവിടെ ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രമുണ്ടാവണം, അതുണ്ടാകുവാനുള്ള അർഹത അവർക്കുണ്ടെന്ന് ഇന്ന് പ്രഖ്യാപിച്ചു എന്നുള്ളത് ലോകത്തെ ഏറ്റവും വലിയ വിരോധാഭാസമായി, അതോടുകൂടെ തന്നെ ഏറ്റവും വലിയ സന്ദേശമായി നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
ഇന്ന് ആധുനിക അമേരിക്ക എന്ന് പറയുന്നത് രണ്ട് റോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ പ്രസിഡന്റ് ഒരു സ്ഥലത്ത് ഇസ്രായേലിന് വേണ്ടി പാവപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുവാനുള്ള ആയുധങ്ങൾ സുലഭമായി നൽകിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് അദ്ദേഹം ഏറ്റവും നല്ല ഒരു ഭരണാധികാരി, നൊബേൽ സമ്മാനത്തിന് വേണ്ടി അർഹനാണെന്ന് ചോദിച്ചു വാങ്ങുന്ന ലോകത്തെ ഏറ്റവും വലിയ ഒരു തമാശയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മൾ ഓരോ ദിവസവും പത്രത്തിൽ വായിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫലസ്തീൻ എന്ന ഒരു രാഷ്ട്രം അവിടുന്ന് ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയുള്ള പ്രവർത്തനം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. നമ്മളവരുടെ ചരിത്രം ഏകദേശം ഒന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് പഠിക്കുന്നത് നല്ലതാണ്. 2 വർഷം മുമ്പുള്ള ഒക്ടോബർ 7 മുതലാണ് പലരും ചരിത്രങ്ങൾ പറഞ്ഞു തുടങ്ങുന്നത്. യഥാർത്ഥത്തിൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് 1969-ൽ, 1940-കളിൽ, 75 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രത്തെ ഇല്ലാതെയാക്കുവാനുള്ള പ്രവർത്തനങ്ങൾ അവർ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം. അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്ന ഈ രാഷ്ട്രത്തിന്റെ നാലാമതായി വന്ന ഒരു വനിതാ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. ആ വനിതാ പ്രധാനമന്ത്രിയോട് 1969-ൽ ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളിങ്ങനെ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തെ കെട്ടിപ്പടുത്ത് ഇങ്ങനെ ഫലസ്തീനിനെ ഇങ്ങനെ കാർന്ന് കാർന്ന് തിന്നുകയാണെങ്കിൽ ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം ഇവിടെ ഉണ്ടാകുമോ എന്നുള്ളത് ആ കാലഘട്ടത്തിൽ ചോദിച്ചപ്പോൾ അവരുടെ മറുപടി ഉണ്ടായിരുന്നത് 100 കൊല്ലം കഴിയുമ്പോൾ ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു വിഭാഗവും ഇവിടെ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനും ഈ ലോകത്തുണ്ടാവുകയില്ല എന്നായിരുന്നു 75 വർഷം മുമ്പ് അവരുടെ പ്രഖ്യാപനവും അവരുടെ ഉദ്ദേശവും അങ്ങനെയായിരുന്നു. 100 കൊല്ലം കഴിയുമ്പോൾ ഫലസ്തീൻ എന്ന് പറയുന്ന ഒരാൾ ഇവിടെ ലോകത്തുണ്ടാവുകയില്ല. അതിനുവേണ്ടിയാണ് 75 വർഷങ്ങൾ കഴിയുമ്പോൾ ഫലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രം തന്നെ ഇവിടെ ഇല്ലാതെയാക്കുവാൻ വേണ്ടി ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര രാഷ്ട്രം ഇവിടെ വേണമെന്ന് പറയുമ്പോൾ അതിനെതിരെ ശക്തമായി പോരാട്ടം നടത്തുന്നത്. യഥാർത്ഥത്തിൽ ഫലസ്തീൻ അതല്ലെങ്കിൽ gazza എന്ന് പറയുന്നത് ചെറിയൊരു പോയിന്റ് മാത്രമാണല്ലോ. ചുറ്റുപാടും അറബ് രാഷ്ട്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന മുസ്ലിങ്ങൾ എന്ന് പറയുന്ന അറബ് രാഷ്ട്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെറിയ പ്രദേശമാണ് ഈ gazza എന്ന് പറയുന്നത്, അതല്ലെങ്കിൽ ഫലസ്തീൻ എന്ന് പറയുന്നത്. ചുറ്റുപാടും അറബ് രാഷ്ട്രങ്ങളാണ്, മുസ്ലിം ഭരണാധികാരികളാണ്. അവർക്കൊന്നും തന്നെ ചെയ്യാൻ കഴിയാത്ത ഒരു വിധത്തിൽ ഫലസ്തീനികളായ ആളുകൾ, പാവപ്പെട്ട ഗസയിലുള്ള കുട്ടികൾ, ഓരോ ദിവസവും അവിടുത്തെ വീഡിയോകൾ നമ്മൾ കാണുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നില്ല, അത് നമ്മൾ മാറ്റി പോകാറാണ്. ചെറിയ ചെറിയ പിഞ്ചു പൈതങ്ങൾ അവർ ബോംബെറിഞ്ഞിട്ട് അവരുടെ ശരീരങ്ങൾ ഇങ്ങനെ പൊട്ടിത്തെറിച്ചിട്ട് കയ്യും കാലും അങ്ങോട്ടും ഇങ്ങോട്ടുമായി ആ ആ ചിന്നിച്ചിതറിയ അവരുടെ കൈകാലുകൾ, ചെറിയ 4ഉം 5ഉം വയസ്സായ പിഞ്ചു കുട്ടികളുടെ ചിന്നിച്ചിതറിയ ശരീരങ്ങൾ അവർക്ക് കീസുകളിലാക്കിയിട്ട് കവറുകളിലാക്കി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വീഡിയോകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. കാലിലും കയ്യിലും വ്രണമായി അവർക്കൊരിക്കലും നടക്കാൻ പോലും കഴിയാതെ, ചികിത്സയില്ലാതെ, വെള്ളമില്ലാതെ, ഭക്ഷണമില്ലാതെ, എന്തെങ്കിലും ഒരു ദിവസം കുടിവെള്ളത്തിന്റെ ടാങ്കുകൾ വരുമ്പോൾ ആ കുടിവെള്ളം ആർക്കും കിട്ടാതെയാകുമ്പോൾ അടിപിടി കൂടിയിട്ട് അവസാനം പിഞ്ചുമക്കൾ അതിന്റെ താഴെ, പൈപ്പിന്റെ താഴെ ഇങ്ങനെ ഉറ്റി ഉറ്റി വീഴുന്ന ചില ജലകണികകൾ വായിലേക്കാക്കിക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വിഭാഗം, ലോക ജനതയിൽ ഇങ്ങനെ അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗത്തെ ലോകത്തെവിടെയും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒരാൾക്കും ഒന്നും കഴിയുന്നില്ല എന്നുള്ളത് വലിയ അത്ഭുതമാണ്. ഇപ്പോൾ ഗസയിൽ നിന്നുള്ള ആളുകളെ മുഴുവനും പുറത്താക്കി വടക്കൻ ഗസയിൽ നിന്ന് തെക്കൻ ഗസയിലേക്കും, തെക്കൻ ഗസയിൽ നിന്ന് വടക്കൻ ഗസയിലേക്കും, ഖാൻ യൂനിസിലേക്കും ബൈത്തുലഹ്മിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളെ, ലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്ത് അവർക്ക് ജീവിക്കാൻ കഴിയാതെ ഇനി അവസാനം ഗത്യന്തരമില്ലാതെ ഗസയിൽ നിന്ന് അവർ ഈജിപ്തിന്റെ സീനാ മരുഭൂമിയിലേക്ക് പോകുമെന്ന് പേടി വന്നപ്പോഴാണ് ഈജിപ്തിന്റെ ഭരണാധികാരി ഇറങ്ങിയത്. ഇത് ചരിത്രത്തിൽ നമ്മൾ പഠിക്കേണ്ടതാണ്. അവരുടെ രാജ്യം വിട്ടുകൊണ്ട് ഗസയിൽ നിന്ന് ഇനി അവർ ഈജിപ്തിലേക്ക് വരുമോ, ഞങ്ങളുടെ നാട്ടിലേക്ക് അഭയാർത്ഥികളായി വരുമോ, ഇവരെ സീനാ മരുഭൂമിയിലേക്ക് വരുമോ എന്ന പേടി വന്നപ്പോഴാണ് നമ്മുടെ ഈജിപ്തിന്റെ ഭരണാധികാരി സിസി അവരവരുടെ ആയുധങ്ങൾ കൊണ്ടുവന്നിട്ട് അവർ ഞങ്ങൾ യുദ്ധം ചെയ്യാൻ വേണ്ടി പോകുകയാണെന്നുള്ള തോന്നിപ്പിക്കൽ ഇവിടെ ഉണ്ടാക്കിയത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ് ഫലസ്തീനെ സംബന്ധിച്ചും അതുപോലെ തന്നെ ബൈത്തുൽ മുഖദ്ദസിനെ സംബന്ധിച്ചും. ഇന്നത്തെ ആധുനിക ഇന്ത്യയുടെ നിലപാടുകൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇതോടുകൂടെ നമ്മുടെ ആധുനിക ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ക്രിസംഗികളായ ആളുകൾ, അവരൊക്കെ ചരിത്രം പഠിക്കേണ്ടവരാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജൂതന്മാരെ ആക്രമിച്ചത് ആരാണ്, ജൂതന്മാർ ആരുടെ കൂടെയാണ് നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ ലോകത്ത് നമുക്ക് പറയാൻ കഴിയും, മുസ്ലിങ്ങൾ ഒരിക്കലും ജൂതന്മാരെ ഒരു കാലഘട്ടത്തിലും എതിർക്കുകയോ ആക്രമിക്കുകയോ ചെയ്തിട്ടില്ല. ലോകമഹായുദ്ധങ്ങളിൽ 50ഉം 60ഉം ലക്ഷങ്ങൾ ജൂതന്മാരെ കൊന്നൊടുക്കിയത് ഒരിക്കലും ഒരു മുസ്ലിം അല്ല, അത് ഹിറ്റ്ലറായിരുന്നു, അയാൾ മുസ്ലിമായിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ അദ്ദേഹം അവസാനം ജൂതന്മാരെ കൊന്നൊടുക്കിയിട്ട് കുറച്ചാളുകൾ അയാൾ ഇവിടെ ബാക്കിയാക്കിയിട്ട് പറഞ്ഞു, ആരാണ് ജൂതന്മാർ എന്നറിയാൻ വേണ്ടിയാണ് ഇവരെ ഞാൻ ഇവിടെ ബാക്കിയാക്കി പോകുന്നത്. പിൽക്കാലത്തുള്ള ആളുകൾക്ക് ജൂതന്മാരാരാണ്, അവരുടെ മനസ്സെന്താണ് എന്നത് മനസ്സിലാക്കാൻ കഴിയും എന്നതിനു വേണ്ടിയാണ് ഇവിടെ കുറച്ചാളുകളെ ബാക്കിയാക്കി പോകുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഹിറ്റ്ലർ അവിടെ ബാക്കിയാക്കിയത്. അതൊന്ന് ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. മുസ്ലിമീങ്ങളായ ഒരുപാട് ഭരണാധികാരികൾ, ഒരുപാട് നേതാക്കന്മാരെ വകവരുത്തിയവരാണവർ. അവരൊരിക്കലും ഓരോ കാലഘട്ടങ്ങളിലും വഞ്ചനയിലൂടെ ആളുകളെ കൊന്നൊടുക്കിയവരാണവർ. അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലും നമുക്ക് ചരിത്രം പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അള്ളാഹുവിനെ പരിഹസിച്ചവരാണ് അക്കാലഘട്ടത്തിൽ. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു പ്രവാചകന്റെ സ്ഥാനം നൽകിയില്ലെന്ന് മാത്രമല്ല, ഒരു മനുഷ്യന്റെ സ്ഥാനം പോലും നൽകാത്തവരായിരുന്നു അവർ. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞവരാണ് അവർ. പരിശുദ്ധ ഖുർആനിൽ കാണാം. അതുപോലെ തന്നെ പ്രവാചകന്മാരെ, എത്രയോ പ്രവാചകന്മാരെ കൊന്നൊടുക്കിയവരാണ് ലോകത്ത് കഴിഞ്ഞുപോയ ഒരുപാട് ജൂതന്മാർ. യഥാർത്ഥത്തിൽ ഇന്ന് ആധുനിക ജൂതന്മാരെന്ന് പറയുന്നത് അവരല്ലെങ്കിൽ പോലും ജൂതന്മാർ എന്ന് പറയുന്ന യഥാർത്ഥത്തിലുള്ളവർ അവർ ഒരുപാട് പ്രവാചകന്മാരെ കൊന്നൊടുക്കിയവരാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊന്നവർ ഞങ്ങളാണെന്ന് പറഞ്ഞവരാണ്. പരിശുദ്ധ ഖുർആനിൽ അത് കാണാമല്ലോ. വഖൗലിഹിം ഇന്നാ ഖതൽനൽ മസീഹ ഈസ ഇബ്നു മറിയം വമാ ഖതലൂഹു വമാ സലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹും. പരിശുദ്ധ ഖുർആൻ അത് വിശദമായി പറയുന്നത് കാണാം. അവർ ഈസാ നബി അലൈഹി സ്വലാമിനെ കൊന്നിട്ടില്ല, ഈസാ നബി അലൈഹി സ്വലാമിനെ കൊന്നു എന്ന് വാദിക്കുന്നവരായിരുന്നു അക്കാലഘട്ടത്തിലുള്ള ജൂതന്മാരെന്ന് പറയുന്നത്. പ്രവാചകന്മാരെ പരിഹസിച്ചവരാണ്. പരിശുദ്ധ ഖുർആനിൽ കാണാം, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തകൂനൂ കല്ലദീന ആദൗ മൂസാ ഫബറഅഹുല്ലാഹ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും സമൂഹത്തെയും പരിഹാസം നടത്തിയവർ വാക്ക് പാലിക്കാത്തവരാണെന്ന് ഖുർആൻ പറയുന്നു. ഓരോ ദിവസവും നമുക്കത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ കരാറുകളും എഴുതുമ്പോഴും വാക്കുകൾ പാലിക്കാതെ ഓരോ പേരുകൾ പറഞ്ഞുകൊണ്ട് ഗസയിലുള്ള കുട്ടികളെ, പാവപ്പെട്ട സ്ത്രീകളെ കൊന്നൊടുക്കുന്ന ബോംബർ വിമാനങ്ങൾ വർഷിച്ചുകൊണ്ട് ഇങ്ങനെ ചിന്നിച്ചിതറിപ്പോകുന്ന പാവപ്പെട്ട പിഞ്ചുമക്കൾ. അങ്ങനെ ചെയ്തവർ അവരുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അങ്ങനെയാണ്, വാക്ക് പാലിക്കാത്തവരാണ്. അതുപോലെ തന്നെ ശനിയാഴ്ച മത്സ്യബന്ധനം നടത്താൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ അവർ അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അംഗീകരിക്കാതെ പരിഹസിച്ച ഒരു വിഭാഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊല്ലാൻ വേണ്ടി വിഷം കലർത്തിയ ഭക്ഷണം നൽകിയവർ ജൂതന്മാരായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ സിഹ്ർ ചെയ്തവർ അവർ ജൂതനായിരുന്നു. നബിയോട് ജൂതന്മാർ നടത്തിയിട്ടുള്ള ക്രൂരതകളുടെ ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഏതൊരു വിഭാഗം അപ്പൊ ഇന്നത്തെ ആധുനിക യുഗത്തിൽ ലോകത്തിൽ ഉള്ളവർ അത് യഥാർത്ഥത്തിലുള്ള ജൂതന്മാരല്ലെങ്കിൽ പോലും വഞ്ചകന്മാരാണ് അവർ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്നത്തെ ഗസയിൽ, ആധുനിക ഗസയിൽ വെടിനിർത്താമെന്ന് പറഞ്ഞ് 20-ലെ കരാറുമായി ട്രംപ് ഇറങ്ങിയിട്ടുണ്ടല്ലോ. അദ്ദേഹവും അതുപോലെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ക്രൂര ഈ ഭരണാധികാരിയും അവരെ ഒരിക്കലും വിശ്വസിക്കാൻ നമുക്ക് കഴിയില്ല എന്നുള്ളതാണ്. അവരവരുടെ കാര്യം നേടിയാൽ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഗസയെ അതല്ലെങ്കിൽ ഫലസ്തീനെ ഇല്ലാതെയാക്കുവാൻ വേണ്ടി ഇറങ്ങി തിരിച്ചവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് ആയത്തുകളിലൂടെ പറയുന്നുണ്ട്, മുസ്ലിം സമൂഹം അവർക്കെതിരെ പോരാടുന്നതിനെ സംബന്ധിച്ച് ഒട്ടനവധി ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നുണ പറയാൻ യാതൊരു മടിയുമില്ലാത്തവരാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. എന്നാൽ ഇതൊക്കെയാണെങ്കിൽ പോലും, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും മുസ്ലിങ്ങളായ ആളുകൾ, ഫലസ്തീനികൾ ജയിക്കുമെന്നുള്ളത്, ജൂതന്മാർ നശിക്കുമെന്നത് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നറിയിപ്പ് നൽകിയതാണ്. ലാ തഖൂമു സാഅതു ഹത്താ യുഖാതിലുൽ മുസ്ലിമൂന യഹൂദ്. ഒരിക്കലും ഖിയാമത്ത് നാൾ വരികയേ ഇല്ല. ഹത്താ യുഖാതിലുൽ മുസ്ലിമൂന യഹൂദ്, മുസ്ലിങ്ങൾ ജൂതന്മാരോട് യുദ്ധം ചെയ്ത് വിജയിക്കുന്നത് വരെ. ഫയഖ്തുലുഹുമുൽ മുസ്ലിമൂൻ ഹത്താ യഖ്തബി അൽ യഹൂദിയു മിൻ വറാഇൽ ഹജറി വശജർ. അവിടെയുള്ള ഇന്നവർ സ്ഥാപിച്ചിട്ടുള്ള ഇസ്രയേലിൽ അവർ ഓരോ ആളുകളും, മുസ്ലിങ്ങളായ ആളുകൾ ആ രാജ്യത്തെ നേടിയെടുക്കുന്നത് വരെ അവരോട് പോരാട്ടം കൊണ്ട്, പോരാട്ടം എന്ന് പറഞ്ഞാൽ അവരുടെ രാഷ്ട്രം പിടിച്ചെടുത്തത് കൊണ്ടുള്ള പ്രതികാരമാണ് അവർ ചെയ്യുന്നത്. അവർ രാഷ്ട്രം തിരിച്ചു പിടിക്കുവാനുള്ള പ്രതികാരമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോ യഹൂദികളോടും യുദ്ധം ചെയ്യുമെന്നും അതുപോലെ ഹത്താ യഖ്തബി അൽ യഹൂദിയു മിൻ വറാഇൽ ഹജറി വശജരി, ഓരോ യഹൂദികളും ജൂതന്മാരും സയണിസ്റ്റുകളും ഓരോ കല്ലിന്റെയും മരത്തിന്റെയും പിന്നിൽ ഒളിച്ചു നിൽക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഫയഖൂലുൽ ഹജറു വശജർ, ഓരോ കല്ലുകളും മരങ്ങളും വിളിച്ചു പറയുന്നതാണ്, യാ മുസ്ലിം, ഓ മുസ്ലിമേ ഇങ്ങോട്ട് വരൂ, വറാഇ യഹൂദിയുൻ, എന്റെ പിന്നിൽ ഒരു യഹൂദി, ഒരു സയണിസ്റ്റ് ഭീകരവാദി ഒളിച്ചു നിൽക്കുന്നുണ്ടെന്ന് കല്ലുകളും മരങ്ങളും പറയുന്നതാണെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അങ്ങനെ അവരെ ഇല്ലാതെയാക്കുന്നതാണ്. ഗസ്സ വിജയിക്കാതെ ലോകം അവസാനിക്കുകയില്ല. ലോകത്ത് കഴിഞ്ഞുപോയ ചരിത്രം അങ്ങനെയാണ്. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഫലസ്തീനും ഇസ്രായേലും ബൈത്തുൽ മുഖദ്ദസും ഇസ്ലാമിന്റെ ഭരണത്തിന് കീഴിൽ വന്നതാണ്. അവിടെ ഒരു യുദ്ധവും നടന്നിട്ടില്ല. ഒരു യുദ്ധവും നടക്കാതെ തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്നതാണ്. അങ്ങനെയാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമവും പരിശുദ്ധ ഇസ്ലാമിന്റെ ചരിത്രവും അങ്ങനെ തന്നെയാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് മുന്നറിയിപ്പ് നൽകിയതുമാണ്, സന്തോഷ വാർത്ത അറിയിച്ചു തന്നതുമാണ്. നമ്മുടെ ഇന്ത്യയുടെ നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി എഴുതുന്നുണ്ടല്ലോ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. എന്റെ രാജ്യം 100 വർഷം കഴിഞ്ഞാലും ഞാൻ ഇഷ്ടപ്പെടുന്നത് ഉമറിന്റെ ഭരണമാണെന്ന് നമ്മുടെ മഹാത്മാഗാന്ധിജി നമ്മോട് പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കണം. അവരുടെ ചരിത്രം, ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം അവർ എഴുതുന്നുണ്ട്, അവർ പറയുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ബൈത്തുൽ മുഖദ്ദസിന്റെ താക്കോല് വാങ്ങുവാൻ വേണ്ടി ഇസ്ലാമിന്റെ ഭരണത്തിന് കീഴിൽ വന്നപ്പോ താക്കോല് വാങ്ങിക്കുവാൻ വേണ്ടി പോകുന്ന ചരിത്രം പറയുന്നുണ്ട്. അങ്ങനെ പോകുന്ന ആ ഉമറിന്റെ ഭരണമാണ് എനിക്കിഷ്ടമെന്ന് പറയുന്നുണ്ട് ആ ഗാന്ധിജി. ആ ചരിത്രമൊക്കെ വിശദീകരിക്കുന്നു. അതിനുശേഷം സലാഹുദ്ദീനുൽ അയ്യൂബി അവരുടെ കീഴിലും പരിശുദ്ധമായ ബൈത്തുൽ മുഖദ്ദസ് ഇസ്ലാമിന്റെ കീഴിൽ വന്നിട്ടുണ്ട്.
അതുപോലുള്ള ആൺകുട്ടികൾ ഇനി വരാനുണ്ട് എന്നുള്ളതാണ് പ്രതീക്ഷയോടുകൂടെയാണ് നമ്മൾ നിൽക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഗസ്സക്ക് മോചനം നൽകുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ബൈത്തുൽ മഖ്ദിസിന് മോചനം നൽകുമാറാവട്ടെ. പാവപ്പെട്ട പിഞ്ചുമക്കൾ, അതുപോലെ തന്നെ സ്ത്രീകളടങ്ങുന്ന ആരാരുമില്ലാതെ സഹായിക്കാനില്ലാതെ കഴിയുന്ന ഒരുപാട് ആളുകൾ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഗസയിലും ഫലസ്തീനിലും കുടുങ്ങിക്കിടക്കുന്ന ആളുകൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് രക്ഷ നൽകുമാറാവട്ടെ. അവർക്ക് രക്ഷകരായി വരുന്ന ആളുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാവട്ടെ. ലോക മുസ്ലിമീങ്ങൾക്ക് അല്ലാഹു തആല സമാധാനം നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീന വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അൻസുർ ജുയൂശൽ മുസ്ലിമീന ഫീ കുല്ലി മകാൻ. അല്ലാഹുമ്മ അൻസുർ ഇഖ്വാനന المسلمين المستضعفين في كل مكان. اللهم انصر إخواننا المسلمين في فلسطين. اللهم انصر إخواننا المسلمين المستضعفين في غزة. اللهم أنقذ المسجد الأقصى من اليهود الغاصبين. اللهم أنقذ المسجد الأقصى من براثن المعتدين. اللهم انصر إخواننا المسلمين المستضعفين في كل مكان. آمين برحمتك يا أرحم الراحمين. وآخر دعوانا أن الحمد لله.
പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ അടുത്ത് നമ്മുടെ കപ്പൽ സഹായവുമായി വന്നപ്പോ അതിൽ വന്ന മുസ്ലിങ്ങളും മുസ്ലിങ്ങളല്ലാത്തവരും ഒരുപാട് പേരുണ്ട്. അവരൊക്കെ വരുന്നത് അവിടെ ജീവൻ പണയം വെച്ചുകൊണ്ടാണ്, അഥവാ മരിക്കാൻ തയ്യാറായിട്ടാണ് അവർ വരുന്നത്. കാരണം ഇതിനു മുമ്പ് ഇതുപോലെ കപ്പൽ വന്നപ്പോ ആ കപ്പൽ ബോംബിട്ട് തകർക്കുകയും 10ഓളം പേര് കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വരുന്ന കപ്പലുകളും ബോട്ടുകളുമൊക്കെ അത് തകർക്കപ്പെടും, ഞങ്ങൾ മരിക്കപ്പെടും, എന്നാലും ആ സമുദായത്തിന് വേണ്ടി, ഈ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ അവരുടെ കൂടെ നിന്നല്ലോ എന്നൊരു സമാധാനത്തിന് വേണ്ടിയാണ് അവർ വരുന്നത്. നമ്മൾ അത്രത്തോളം ഒന്നും ത്യാഗം സഹിക്കുവാൻ നമ്മുടെ ഈമാനിന്റെ കുറവ് കൊണ്ടോ മറ്റോ നമുക്ക് സാധിക്കുന്നില്ല. എന്നിരുന്നാൽ ഇത്തരം സംഘങ്ങളിലൊക്കെ നാം അത് പങ്കെടുക്കണം. അതിന് അല്പസമയമൊക്കെ അപ്പൊ നമ്മുടെ സമയങ്ങൾ നമ്മുടെ ഒരുപാട് പദ്ധതികൾ മാറ്റിവെച്ചിട്ടായിരിക്കും ഇവിടെ നിങ്ങളൊക്കെ എത്തിയിട്ട് ഉണ്ടാവുക. അതുപോലെ ബാക്കിയുള്ള മുസ്ലിം സമുദായത്തെ ഇത്തരം പ്രാർത്ഥനാ സംഗമങ്ങളിലൊക്കെ നാം പങ്കെടുപ്പിക്കാൻ നമ്മൾ കഴിയുന്ന പരമാവധി ശ്രമിക്കണം എന്ന് ഉണർത്തുക മാത്രമാണ്.